അങ്ങനെ നമ്മളെല്ലാവരും കാത്തിരുന്നത് പോലെ തന്നെ അനി ഡിവോഴ്സിനുള്ള തയ്യാറെടുപ്പിലാണ് കേട്ടോ. വരാനിരിക്കുന്ന പത്തരമാറ്റിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും ചാനലൊന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ. വീഡിയോ ഫുൾ കാണാൻ ശ്രമിക്കുക. അങ്ങനെ അവസാനം അനി ആ തീരുമാനം എടുത്തു കേട്ടോ, അനാമികയെ ഡിവോഴ്സ് ചെയ്യാമെന്നുള്ള തീരുമാനം. അങ്ങനെ അനി അതിനുള്ള പേപ്പേഴ്സൊക്കെ റെഡിയാക്കി വീട്ടിലേക്ക് മടങ്ങി വരികയാണ് കേട്ടോ. മടങ്ങി വീട്ടിലെത്തിയ അനി എല്ലാവരുടെയും മുന്നിൽ വെച്ച് അനാമികയോട് പറയുന്നുണ്ട്, എനിക്ക് നിന്റെ കൂടെയുള്ള ജീവിതം മടുത്തു, അതുകൊണ്ട് ഞാനൊരു കടുത്ത തീരുമാനത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. ഇത് കേട്ട ഉടൻ തന്നെ അനാമിക ചോദിക്കുന്നുണ്ട്, എൻ്റെ കൂടെയുള്ള ജീവിതം നിങ്ങൾക്ക് മടുത്തോ? അതിനിപ്പോൾ ഞാൻ എന്ത് ചെയ്യണം? ഇത് കേട്ട ഉടൻ തന്നെ അനി എന്ത് ചെയ്യുന്നുണ്ട്, തൻ്റെ കയ്യിലുള്ള കടലാസ് എടുത്തിട്ട് അനാമികയുടെ മുന്നിലേക്ക് നീട്ടുന്നുണ്ട്. എന്നിട്ട് അനി അനാമികയോട് പറയുന്നുണ്ട്, ഇത് ഡിവോഴ്സ് പെറ്റീഷനാണ്, നീ ഇതിൽ ഒപ്പിടണം എന്നും പറഞ്ഞുകൊണ്ട് അനി പറയുന്നുണ്ട്, നിങ്ങൾക്ക് എല്ലാവർക്കും ഇതൊരു ഷോക്കായിരിക്കും എന്ന് എനിക്കറിയാം. നിങ്ങളാരും ഇത് എന്നിൽ നിന്ന് ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടുണ്ടാവില്ല. നിങ്ങളാരും എന്നെ ഇതിൽ നിന്ന് പിന്തിരിപ്പിക്കാൻ ശ്രമിക്കരുത്. ഞാൻ ഉറച്ചെടുത്ത തീരുമാനമാണ്. എനിക്കിങ്ങനെ ഇനി മുന്നോട്ട് പോകാൻ പറ്റില്ല. അപ്പോൾ എടുത്തടിച്ച പോലെ അനാമിക പറയുന്നുണ്ട്, ഞാൻ ഇതിൽ ഒപ്പിടാനൊന്നും പോകുന്നില്ല. ഓക്കെ, ഇതിൽ നിന്നെ ഒപ്പിടിപ്പിക്കാൻ അറിയാഞ്ഞിട്ടൊന്നുമല്ല, അതൊക്കെ ചോദിക്കാന്ന് വെച്ച് ചോദിച്ചെന്നേ ഉള്ളൂ. നീ ഇതിൽ ഒപ്പിട്ടില്ലെങ്കിൽ ഞാൻ ആത്മഹത്യ ചെയ്യും, അതിൽ നിന്റെ പേര് എഴുതി വെക്കുകയും ചെയ്യും എന്നൊക്കെ പറയുന്നത് കേട്ട് അവിടെയുള്ള എല്ലാവരും ഞെട്ടുന്നുണ്ട് കേട്ടോ. കൂട്ടത്തിൽ അനാമികക്കും നല്ലൊരു ഷോക്ക് തന്നെയാണത്. പിന്നെ ഇത് കേൾക്കുന്ന ജാനകിക്ക് ആകെപ്പാടെ വിഷമം വരുന്നുണ്ട്. അപ്പൊ ജാനകി അനിയോട് ചോദിക്കുന്നുണ്ട്, മോനെ നീ എന്താ ഈ പറയുന്നത്? ഞങ്ങളെ എല്ലാവരെയും വിഷമിപ്പിക്കാൻ വേണ്ടിയിട്ടാണോ മോനെ നീ ഇങ്ങനെയൊക്കെ പറയുന്നത്? അപ്പൊ ജാനകിയോട് അനി പറയുന്നുണ്ട്, അമ്മ എന്നോട് ക്ഷമിക്കണം, ഞാൻ ഒരിക്കലും നിങ്ങളെ ആരെയും വേദനിപ്പിക്കണമെന്ന് കരുതിയില്ല. ഓരോ ദിവസവും ഇവൾ എന്നെ ടോർച്ചർ ചെയ്യുന്നത് അമ്മ കാണുന്നതല്ലേ, എനിക്ക് ശരിക്കും മടുത്തു. ഒക്കെ കേൾക്കുമ്പോഴേക്കും മുത്തശ്ശന് വലിയ സങ്കടമാകുന്നുണ്ട്. മുത്തശ്ശൻ പറയുന്നുണ്ട്, എന്തിനാ മോനെ നീ ഇങ്ങനെയൊക്കെ പറയുന്നത്? ഇതൊക്കെ കേൾക്കുമ്പോഴേക്കും ഞങ്ങൾക്ക് ആകെപ്പാടെ വിഷമം വരികയാണ്. മുത്തശ്ശൻ പറയുമ്പോൾ അനി പറയാണ്, മുത്തശ്ശൻ ഒരിക്കലും എന്നെ ഈ തീരുമാനത്തിൽ നിന്ന് പിന്തിരിപ്പിക്കാൻ ശ്രമിക്കരുത്. ഞാനിത് ഉറച്ചെടുത്ത തീരുമാനമാണ്. ഇനി അഥവാ എൻ്റെ ഈ തീരുമാനത്തിനെ ആരെങ്കിലും എതിർക്കുകയാണെങ്കിൽ ഇനി ഒരിക്കലും നിങ്ങളാരും എന്നെ കാണില്ല എന്നും പറഞ്ഞുകൊണ്ട് അനി അവിടുന്ന് പോവുകയാണ്. അനാമിക ചിന്തിക്കുന്നുണ്ട്, എങ്ങനെയാണ് അനിക്ക് ഇത്രയും പെട്ടെന്ന് ഇങ്ങനെയൊരു തീരുമാനം എടുക്കാൻ തോന്നിയത്? മാത്രമല്ല അനിക്ക് ഇത്രമാത്രം ധൈര്യമൊക്കെ എവിടുന്നാണ് കിട്ടിയത്, എല്ലാവരോടും ഇത്രയും ധൈര്യത്തിൽ സംസാരിക്കാനൊക്കെ എന്നൊക്കെ ചിന്തിക്കാണ് കേട്ടോ അനാമിക. അനാമിക ആകപ്പാടെ വിഷമിച്ചിരിക്കുകയാണ് കേട്ടോ. അനാമികയ്ക്ക് ഈ തീരുമാനം ഒരിക്കലും ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല. പിന്നെ കാണിക്കുന്നത് നന്ദുവിൻ്റെ വീടാണ് കേട്ടോ. നന്ദുവിൻ്റെ വീട്ടിൽ നന്ദുവിൻ്റെ എൻഗേജ്മെൻ്റ് ആണ്. അങ്ങനെ ആദർശ് പറഞ്ഞ് നയന എല്ലാ കാര്യങ്ങളും അറിയുന്നുണ്ട് കേട്ടോ. ഈ വിവരങ്ങളൊക്കെ നയന നവ്യോട് സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് അങ്ങോട്ടേക്ക് കനക വരുന്നത്. കനക ചോദിക്കുന്നുണ്ട്, എന്താ മക്കളെ, എന്താ പ്രശ്നം, എന്താ മുഖത്തൊരു വിഷമം പോലെ? അമ്മേ, ആദർശേട്ടൻ വിളിച്ചിരുന്നു, അനി അനാമികയെ ഡിവോഴ്സ് ചെയ്യാൻ പോവുകയാണ്. അത് കേട്ടപ്പോൾ വല്ലാത്തൊരു വിഷമം എനിക്ക് അനിയുടെ കാര്യങ്ങളൊക്കെ ആലോചിക്കുമ്പോൾ. ഇതൊക്കെ കേട്ടപ്പോൾ കനക പറയുന്നുണ്ട്, അയ്യോ അത് ഭയങ്കര കഷ്ടമായിപ്പോയല്ലോ മോളെ, ഇവിടെ നല്ല കാര്യം നടക്കുമ്പോൾ അവിടെ ഒരു മോശം കാര്യമാണല്ലോ നടക്കുന്നത് എന്നൊക്കെ പറയാണ്. അപ്പം നവ്യ പറയുന്നുണ്ട്, അമ്മ അതിനെക്കുറിച്ചൊന്നും ഇപ്പം ചിന്തിക്കണ്ട, നമുക്ക് എന്തായാലും നന്ദുവിൻ്റെ കല്യാണം നമുക്ക് ഇഷ്ടപ്പെട്ട പോലെ നടത്തണം, നല്ലൊരു ആലോചന അവൾക്ക് വന്നിരിക്കുന്നത്. അതല്ല ചേച്ചി, ഇനി എന്തായിരിക്കും അനിയുടെ അവസ്ഥ എന്നാലോചിച്ച് എനിക്കൊന്നും തിരിയുന്നില്ല. നന്ദുവിൻ്റെ വിവാഹവും നടക്കാൻ പോവുകയല്ലേ, അതും അനിക്കൊരു ഷോക്ക് തന്നെയായിരിക്കും.
അപ്പം നവ്യ പറയുന്നുണ്ട്, നയനെ നീ ഒരു കാര്യം മനസ്സിലാക്കണം. നീ എടുത്തിരിക്കുന്ന തീരുമാനം തന്നെയാണ് അനിയുടെ ജീവിതം ശരി. അത് തന്നെയാണ് നമ്മുടെ കുടുംബത്തിനും അവൻ്റെ ഭാവിക്കും നല്ലത്. അമികയെ പോലത്തെ ഒരു പെൺകുട്ടി അല്ല അനിയുടെ ജീവിതത്തിൽ വരേണ്ടത്. ഇനി എന്തായിരിക്കും അനന്തപുരിയിൽ സംഭവിക്കുക? അനിയുടെ തീരുമാനം അനന്തപുരിയിലെ എല്ലാവരും ഉൾക്കൊള്ളുമോ? വരാൻ പോകുന്ന കിടിലൻ എപ്പിസോഡുകൾക്ക് ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക.